അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ബോർഡിൽ കാണിച്ചിരിക്കുന്നത് അറബി മലയാള അക്ഷരങ്ങളാണ്. അപ്പോൾ അറബി മലയാള അക്ഷരങ്ങളിൽ മൂന്ന് പുള്ളികൾ വരുന്ന അക്ഷരങ്ങൾ, അത് അറബി പദ അക്ഷരങ്ങളുമുണ്ട്, അറബി മലയാള അക്ഷരങ്ങളുമുണ്ട്. അതിൽ അറബി അക്ഷരമായി വരുന്നത് സാ എന്ന അക്ഷര. ഇത് പല്ലിന്റെ തെല്ലിൽ നിന്ന് നാവിന്റെ തലപ്പും പല്ലിന്റെ തെല്ലും കൂടി യോജിച്ച് വരുന്ന അക്ഷരമാണ് സാ. മൂന്ന് പുള്ളി മുകളിലാണ്. ഇതിൽ പല്ല് എന്ന് മേലെ കൊടുത്തിട്ടുണ്ട്. അത് പാഠമാണ്. ഈ മൂന്ന് പുള്ളിയുള്ള അക്ഷരത്തെ പഠിക്കുന്ന പാഠമാണ്. പിന്നെ അക്ഷരങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നത് സ, പ, ച, ഴ, ഷ. ഇത് മൂന്നും മൂന്ന് പുള്ളി. ഈ അക്ഷരങ്ങളൊക്കെ മൂന്ന് പുള്ളിയുള്ള അക്ഷരങ്ങളാണ്. നടുക്ക് കോളത്തിൽ കൊടുത്തിരിക്കുന്നത് ഒറ്റപ്പുള്ളിയുള്ള അക്ഷരങ്ങളാണ്. അത് ദാല് എന്ന് പറയുന്ന ദ, നൂനി എന്ന് പറയുന്ന ന, ബ. ഈ അക്ഷരങ്ങളിൽ ദാലി എന്നത് അറബിയിൽ മാത്രമുള്ള അക്ഷരമാണ്. മലയാളത്തിൽ പ്രയോഗിക്കാൻ ബുദ്ധിമുട്ടാണ്. സായ് പറഞ്ഞ അതേ മഖ്റജിൽ നിന്നാണ് ഈ ദാലും പുറപ്പെടുന്നത്. ന, ബ ഇതൊക്കെ മലയാള അക്ഷരങ്ങളാണ്. റ, റ എന്ന് പറയുന്ന ഒരക്ഷരമാണത്. ഈ ള എന്ന് പറയുന്ന അക്ഷരം ഉച്ചരിക്കുമ്പോൾ കാറ്റ് പുറത്തേക്ക് പോകുന്നില്ല. റ. അതിന്റെ താഴെയുള്ളത് ലോ എന്ന അക്ഷരമാണ്. ഈ ലോ എന്ന് പറയുന്ന ഈ അക്ഷരത്തിനിക്ക് അക്ഷരം അറബിയാണ്, ഇത് മലയാളത്തിലില്ല. മലയാളത്തിൽ ഇത് എഴുതൽ ള എന്ന് പറയുന്ന ഒരു പ്രയോഗത്തിലാണ്, ള എന്ന് പറയുന്ന പ്രയോഗത്തിൽ. എന്നാൽ ഇതിനെന്നെ അടിയിലൊരു പുള്ളി ഇട്ടിട്ട് ള എന്ന് പ്രയോഗിക്കാറുണ്ട്, പ്രയോഗിക്കും. അങ്ങനെയാണ് ള, ള എന്ന അക്ഷരം ആവുമ്പോൾ ഇതിനടിയിലൊരു പുള്ളിയും കൂടി വേണം. അപ്പോൾ മുകളിൽ മാത്രമേ പുള്ളിയുള്ളൂ. അപ്പോൾ ഇത് അറബി അക്ഷരം തന്നെയാണ്. പിന്നെ റ എന്ന അക്ഷരമാണ് കൊടുത്തിട്ടുള്ളത്. റ, ഗൈന്, ഗൈന് എന്ന് പറയുന്ന അറബി അക്ഷരമാണത്. അതിനിക്ക് മലയാള അക്ഷരമില്ല റ എന്നതിനിക്ക്. പിന്നത്തെ അക്ഷരം ഫ ആണ്. ഫ, അതിന് ഫത്ത ഇട്ടപ്പോൾ ഫ എന്ന്. ഈ ഫ മലയാളത്തിലും അതേ പ്രയോഗം തന്നെയാണ്, അറബിയിലും അതേ സ്വരത്തിൽ തന്നെയാണ് ഫായിന് പറയൽ. ഫ എന്ന് തന്നെയാണ് പറയൽ. പിന്നെ സാ എന്ന് പറയുന്ന, സാ എന്ന് പറയുന്ന അക്ഷരം റായിന്റെ മുകളിൽ ഒരു പുള്ളിയിട്ട അക്ഷരമാണ് റായിന്റെ മുകളിൽ.
അതിനെ സ എന്നാ പറയുക. ഇത് ഇംഗ്ലീഷിൽ സെഡ് എന്ന ഒരു വാക്കുണ്ട്, സെഡ്. അതിനെ സ എന്ന ശബ്ദത്തിലാണ് ഉച്ചരിക്കുന്നത്. അതേ റായിൻ്റെ അടിയിൽ ഒരു പുള്ളിയിട്ട മറ്റൊരക്ഷരമുണ്ട്, അതിൻ്റെ പേര് ര എന്നാണ്. ഇത് മലയാളത്തിലുള്ള അക്ഷരമാണ്. ആ പുള്ളി ഇല്ലെങ്കിൽ ആ അക്ഷരത്തിനെ വായിക്കൽ റാ എന്നാണ്. അപ്പോൾ ര എന്ന്. പിന്നെ അതിൻ്റെ താഴെയുള്ള അക്ഷരം ജീമാണ്. അതിനെ ജ എന്നാണ് എഴുതിയിട്ടുള്ളത്. അതിന് പേര് ജീമ് എന്നാണ്. അതിനൊരു പുള്ളിയുണ്ട്. അത് പുള്ളി മായ്ച്ചു കഴിഞ്ഞാൽ അത് ഹാ എന്നാവും. എന്ന് വെച്ചാൽ അറബിയിൽ അക്ഷരമാവും. ഹാ എന്ന് മലയാളത്തിൽ അക്ഷരമില്ല, അറബിയിലുള്ള അക്ഷരമാവും. അതിനൊരു പുള്ളി കൊടുത്തപ്പോൾ ജ എന്നായി. ഇതൊക്കെ ഒരു പുള്ളിയുള്ള അക്ഷരങ്ങളാണ്. ഇനി രണ്ട് പുള്ളിയുള്ള അക്ഷരങ്ങൾ അതിൻ്റെ അപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് പുള്ളിയുള്ള അക്ഷരങ്ങൾ. മുകളിൽ എഴുതിയിരിക്കുന്നത് കണ്ണ് എന്നാണ്. അതിൻ്റെ താഴെയുള്ളത് രണ്ട് പുള്ളിയുള്ള അക്ഷരങ്ങളിൽപ്പെട്ട ത എന്ന അക്ഷരമാണ്. ത എന്ന അക്ഷരം മലയാളത്തിലും ത എന്ന് തന്നെയാണ് പറയുന്നത്. അതിൻ്റെ താഴെയുള്ളത് രണ്ട് പുള്ളി അടിയിലിട്ട അക്ഷരമാണ്. അതിന് യാ എന്നാണ് വായിക്കുക. അതിൻ്റെ പേര് യാ, മുകളിലുള്ളതിൻ്റെ പേര് താ. ഫത്തഹ് വരുമ്പോഴാണ് അതിനെ യാ എന്നും ത എന്നും വായിക്കുന്നത്. ഫത്തഹ് എന്ന് പറഞ്ഞാൽ ഹർക്കത്ത് എന്നാണ് അതിൻ്റെ പേര്. അടിയിലിടുന്നതും മുകളിലിടുന്നതുമായ ഹർക്കത്തുകൾക്ക് ഫത്തഹ്, കിസ്ർ, ലമ്മ് എന്ന് പറയും. പിന്നത്തെ അക്ഷരം ന എന്നാണ്. അടിയിലും മുകളിലും ഓരോ പുള്ളി, അടിയിലും മുകളിലും ഓരോ പുള്ളി, രണ്ട് പുള്ളി ഇടൂല. ഇതിൻ്റെ പേര് ണ. ഇത് മലയാളത്തിലും പ്രയോഗിക്കുന്നത് ണ എന്ന് തന്നെയാണ്. അതിൻ്റെ താഴെ നമ്മൾ നേരത്തെ കണ്ട റാ, റാ എന്ന അക്ഷരത്തിൻ്റെ മുകളിൽ രണ്ട് പുള്ളിയിട്ട ഡ എന്ന് പറയുന്ന അക്ഷരം, ഡ എന്ന് പറയുന്ന അക്ഷരം. ഈ ഡ എന്ന് പറയുന്ന അക്ഷരത്തിൻ്റെ ഒരു പുള്ളി മായ്ച്ചാൽ അത് സ എന്ന അറബി പദാവും. ആ ഒരു പുള്ളി തന്നെ അടിയിൽ കിട്ടാൽ ര എന്ന മലയാള പദാവും. അതിൻ്റെ മുമ്പ് അതിനക്ക് മൂന്ന് പുള്ളിയിട്ട ഒരു ഴാൻ്റെ അക്ഷരം പറഞ്ഞിരുന്നു. ആ ഴ മൂന്ന് പുള്ളിയിട്ടാൽ ഴ എന്നാവും. അത് കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്നത് ഒരു ഐനാണ്. ആ ഐനിൻ്റെ അടിയിലും മുകളിലും ഓരോരോ പുള്ളികളാണ്. ഐനിൻ്റെ മുകളിൽ പുള്ളിട്ട ആ എന്ന് വായിക്കും. അടിയിൽ മാത്രം പുള്ളിട്ടാലോ ഒന്നും വായിക്കില്ല. അടിയിൽ മാത്രം പുള്ളിയിട്ടിട്ട് അക്ഷരം ഇല്ല. അടിയിലും മുകളിലും പുള്ളിയിടണം, അല്ലെങ്കിൽ രണ്ട് പുള്ളി മായ്ക്കണം. രണ്ട് പുള്ളി മായ്ച്ചാൽ അത് അറബി അക്ഷരമായ ഐൻ എന്ന് പറയുന്ന ആ ഐൻ ഐൻ എന്ന് പറയുന്ന ഈ ചങ്കിൻ്റെ നടുക്കെന്ന് പറയുന്നൊരു അക്ഷരമാണത് ഐൻ. അതിനക്ക് അടിയിലും മുകളിലും പുള്ളി രണ്ട് പുള്ളിയിട്ടപ്പോൾ ഐൻ എന്ന അല്ല ങ എന്നായി. മുകളിൽ മാത്രം ഒരു പുള്ളിയാണെങ്കിൽ ആ എന്നാവും.
പിന്നെ അതിന്റെ താഴെ കൊടുത്തിരിക്കുന്നത് ഖാഫാണ്. ഖാഫ് എന്ന് പറയുന്നൊരക്ഷരം. അതിന്റെ മുകളിൽ രണ്ട് പുള്ളിയുണ്ട്. അത് കോ. ആ രണ്ട് പുള്ളി ഇല്ലാതെ ആ വാലൊന്ന് വളഞ്ഞിട്ട്.